കരുവന്നൂർ സഹകരണ ബാങ്ക് ക്രമക്കേടിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് ഇന്ന് നിർണായകം. എം എം വർഗീസിന് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇ ഡി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് കൊച്ചിയിലെ ഇ ഡി ഓഫീസിലെത്താനാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തിങ്കളാഴ്ച ഹാജരാകാൻ നിർദ്ദേശിച്ചിരുന്നെങ്കിലും വർഗീസ് ഹാജരായിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ മാസം ഇരുപത്തിയാറിന് ശേഷം ഹാജരാകാമെന്ന് വർഗീസ് അറിയിച്ചു. എന്നാൽ ഈ മറുപടി തള്ളിയാണ് ഇ ഡി വീണ്ടും നോട്ടീസ് നൽകിയിരിക്കുന്നത്. വർഗീസിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കെയാണിത്. സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റികളടക്കം വിവിധ കമ്മിറ്റികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഹാജരാക്കാനും ഇ ഡി വർഗീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിൽ നിന്നും ബിനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ മാത്രം സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. രഹസ്യ അക്കൗണ്ടുകൾ ജില്ലാ സെക്രട്ടറിയായ എം എം വർഗീസിന്റെ അറിവോടെയാണെന്നും ഇ ഡി ആരോപിക്കുന്നുണ്ട്. എന്നാൽ പാർട്ടിക്ക് ഒരിടത്തും രഹസ്യ അക്കൗണ്ടുകൾ ഇല്ലെന്നാണ് വർഗീസിന്റെ ഇതുവരെയുള്ള വാദം. പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ സ്വത്ത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വത്ത് വിവരങ്ങൾ കൈമാറണമെന്ന ഇ ഡിയുടെ നിർദ്ദേശം സി പി എം ജില്ലാ കമ്മിറ്റിയെ കുരുക്കിലാക്കിയിട്ടുണ്ട്. പാർട്ടിക്ക് നിരവധി രഹസ്യ അക്കൗണ്ടുകൾ ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇ ഡിയുടെ കൈവശമുണ്ട്. സ്വത്തിന്റെ വിവരങ്ങൾ കൈമാറിയാൽ സി പി എമ്മിന്റെ സാമ്പത്തിക കാര്യങ്ങൾ പുറത്താകും. രേഖകൾ കൈമാറിയില്ലെങ്കിൽ ഇ ഡി കണ്ടെത്തിയ അക്കൗണ്ടുകൾ മരവിപ്പിക്കും. രേഖകൾ കൈമാറിയാലും ഇല്ലെങ്കിലും നിയമ നടപടി നേരിടേണ്ടി വരുമെന്നാണ് സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുന്നത്. എം എം വർഗീസിനെ ഇ ഡി മുൻപ് അഞ്ചു തവണ ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാത്തതിന്റെ പേരിലാണ് വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ അദ്ദേഹം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഷാജനെ ഇനി വിളിപ്പിക്കാൻ സാധ്യതയില്ല എന്നാണ് ഇ ഡി വൃത്തങ്ങൾ നൽകുന്ന സൂചന. സി പി എം നിയോഗിച്ച രണ്ടംഗ കമ്മീഷന്റെ റിപ്പോർട്ടും ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്കിൽ പാർട്ടിക്ക് അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുള്ളതായി ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഇ ഡി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആദായ നികുതി വകുപ്പിനും വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഇതിനു പുറമെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിന് സമീപമുള്ള ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെ പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു. I T വകുപ്പിന്റെ അപ്രതീക്ഷിത നീക്കം സി പി എമ്മിനെ ഞെട്ടിച്ചിരുന്നു. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് രഹസ്യ അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തായതെന്ന് സൂചനയുണ്ട്. അക്കൗണ്ട് മരവിപ്പിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു കോടി രൂപ പിൻവലിച്ചതായും കണ്ടെത്തി. ഈ പണം ഉപയോഗിക്കരുതെന്ന് ആദായ നികുതി വകുപ്പ് പാർട്ടിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിനിടെ സി പി എം ജില്ലാ കമ്മിറ്റിക്ക് രഹസ്യ ലോക്കറുകളും ഉള്ളതായി വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിലേക്ക് ഇ ഡി അടക്കമുള്ളവരെത്തിയതോടെ കരുവന്നൂർ കേസിൽ പിണറായിയും സംഘവും കൂടുതൽ കരുതലിലാണ്. എപ്പോൾ വേണമെങ്കിലും പിടിവീഴാമെന്ന സാഹചര്യവും അത്ര വിദൂരമല്ല. ഇന്നത്തെ എം എം വർഗീസിന്റെ ചോദ്യം ചെയ്യൽ കൂടി കഴിയുമ്പോൾ സി പി എമ്മിലെ കരുവന്നൂർ കള്ളന്മാർക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകളുടെ എണ്ണം കുറയുമെന്നും ഉറപ്പാണ്.